തലങ്ങും വിലങ്ങും വിലക്ക്. ബി ജെ പിക്കെതിരെ കടുത്ത രോഷമാണ് രാജ്യം മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണ വീശിയടിച്ച മോദി തരംഗം ഇന്ന് അസ്തമിച്ചിരിക്കുന്നു. കേന്ദ്രത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി കർഷകർ അവരാണെന്ന് പ്രധാന പ്രതിപക്ഷവും. കേന്ദ്ര സർക്കാരിന്റെ ദ്രോഹ നയങ്ങൾക്കെതിരെ കർഷക രോഷം ആഞ്ഞടിക്കുന്ന ഹരിയാനയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മൂന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികൾ റദ്ദാക്കിയിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രിയുടെ റാലിയാണ് എതിർപ്പ് എന്നൊരൊറ്റ കാരണം കൊണ്ട് റദ്ദാക്കിയതെന്ന് കൂടി ഓർക്കണം. ബി ജെ പി സ്ഥാനാർത്ഥിക്കും നേതാക്കൾക്കും കർഷകരുടെ വിലക്ക് തുടരുന്നതിനിടയിലാണ് അമിത്ഷായുടെ റാലികൾ മുടങ്ങിയത്. ഗുരുഗ്രാമിൽ വ്യാഴാഴ്ചയും റോഹ്തക് കർണാൽ മണ്ഡലത്തിൽ വെള്ളിയാഴ്ചയും റാലി നടത്തുമെന്നായിരുന്നു ബി ജെ പി പ്രഖ്യാപിച്ചത്. ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കെയാണ് വ്യാഴം രാവിലെ റദ്ദാക്കിയതായി തെരഞ്ഞെടുപ്പ് കോഓർഡിനേറ്റർ സുഭാഷ് ബറാലെ പ്രഖ്യാപിച്ചത്. മോഹങ്ങളും പ്രഖ്യാപനങ്ങളും തകർക്കപ്പെടുന്ന ബി ജെ പി നിസ്സഹായാവസ്ഥയിലേക്ക് കൂപ്പുകുത്തുകയാണ്. കർണാൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി മുൻ മുഖ്യമന്ത്രിയുമായ മനോഹർലാൽ ഖട്ടറുടെ അടക്കം ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പ്രചാരണ റാലികൾ ഒന്നിനു പുറകെ ഒന്നായി റദ്ദാക്കിയിരുന്നു. കർഷക പ്രതിഷേധം ഉണ്ടാകുമെന്ന കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയുടെ മുന്നറിയിപ്പിനെ തുടർന്നായിരുന്നു റാലി റദ്ദാക്കിയതെന്നാണ് വിവരം. സിർസയിലെ ഗ്രാമങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ കരിങ്കൊടി വീശി കർഷകർ പ്രതിഷേധിച്ചു. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന റാലികളുടെ കാര്യവും അനിശ്ചിതത്വത്തിലായിട്ടുണ്ട്. പതിനെട്ടിന് സോനാപത്തിലും അംബാലയിലും ഇരുപത്തിമൂന്നിന് മഹേന്ദ്രഗഡിലും മോദി പങ്കെടുക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ഹരിയാനയിൽ ഇത്തവണ വലിയ തോതിൽ തിരിച്ചടികൾ നേരിടാൻ ബി ജെ പി തയ്യാറായി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. മൂന്ന് എം എൽ എമാരും ഒരു എം പിയും ചുവടുമാറിയതോടെ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം പോലും നഷ്ടമായിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ ബി ജെ പി വിയർക്കുന്ന സംസ്ഥാനം അത് ഹരിയാന തന്നെ.